ദുആ തന്നെ ഒരു കളിതമാശയായി മാറുക. കുട്ടികളെപ്പോലും അതിനെ പ്രേരിപ്പിക്കുന്ന നിലയിൽ അവരുടെ പ്രാർത്ഥനയൊക്കെ വീഡിയോ എടുത്തിട്ട് അങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന അവസ്ഥാവിശേഷം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ അടുത്ത് Wayanad ടിൽ ഏതാനും മക്കളങ്ങനെ ഇരുത്തിയിട്ട് ആ മക്കളിങ്ങനെ ദ്വരക്കാണ്. നിങ്ങളിൽ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, കേട്ടിട്ടുണ്ടാവുമല്ലോ. എന്താണ് റബ്ബേ ആ ചെറിയ മക്കളുടെ ദുആ?
അവര് ദുആ ചെയ്യുന്നതിങ്ങനെയാണ്: അതിശക്തമായ മഴ കൊണ്ട് അല്ലാ, മഴ കൊണ്ട് നാടാകെ വെള്ളത്തിൽ മുങ്ങണം, സ്കൂളുകൾ മദ്രസുകൾ ഇല്ലാതെയാവണം, ഇനി ഖിയാമന്നാൾ വരെ സ്കൂളും മദ്രസും ഉണ്ടാകരുത്, ഇനി അങ്ങനെ സംഭവിച്ചില്ലെങ്കിലും നാളെയും മദ്രസ്, നാളെയും മറ്റന്നാളുമൊക്കെ മദ്രസ ഉണ്ടാവരുത്, അതിന് ശക്തമായ അതിശക്തമായ മഴ Wayanad ടിൽ നൽകണേ അല്ലാ. ജില്ലാ കലക്ടർക്ക് ലീവ് നൽകാനുള്ള മനസ്സ് നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു തരത്തിൽ പ്രാർത്ഥനയെ കളിയാക്കുന്ന അവസ്ഥ.
ചെയ്തത് മക്കളാണ്, പോട്ടെ, അവർക്കത് വിവരമില്ല എന്ന് വിചാരിക്കുക. എന്നത് ഇതിങ്ങനെ വീഡിയോ എടുത്തിട്ട് പകർത്തി ഇതിങ്ങനെ ഫോർവേഡ് ചെയ്യുന്നതാരാ? ഇതിങ്ങനെ സെൻഡ് ചെയ്യുന്നതാരാ? എല്ലാം കളിയായി. ഈ ദുആ നമ്മൾ മറക്കരുത്. ഒരു മുസീബത്ത് വരുമ്പോ, ഒരാപത്ത് വരുമ്പോ, ഒരു ദുരന്തം നേരിടുമ്പോ
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ അജിർനി ഫീ മുസീബതി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ. ഈ ഒരു പ്രാർത്ഥന ഒരാൾ നടത്തി കഴിഞ്ഞാൽ എന്തൊക്കെയാണോ അയാൾക്ക് നഷ്ടപ്പെട്ടത് അതിനേക്കാൾ ഖൈറായത് അല്ലാഹു അയാൾക്ക് നൽകുമെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നാടാകെ വിറങ്ങലിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. ഇതുപോലെ ഒരു ദുരന്തം ഈ അടുത്ത കാലഘട്ടത്തിൽ കേരളക്കരയിലുള്ളതായി അറിവില്ല. എത്ര മനുഷ്യരാണിപ്പോഴും മണ്ണിനടിയിൽ ജീവനുണ്ടോ ഇല്ലേ എന്നറിയാതെ അവർക്ക് വേണ്ടി തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലും ശക്തമായ പേമാരി കൊണ്ട്, വീണ്ടും വീണ്ടുമുള്ള ഉരുൾപൊട്ടൽ കൊണ്ട് രക്ഷാപ്രവർത്തകർ പോലും വല്ലാതെ പ്രയാസപ്പെടുന്നൊരു സാഹചര്യം. പരീക്ഷണങ്ങൾ ഉണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പരീക്ഷണം എല്ലാ നിലയിലുമുള്ള പരീക്ഷണമാണ് ആ പ്രദേശവാസികൾക്ക് ഒന്നിച്ചു വന്നിട്ടുള്ളത്.
അള്ളാഹു മനുഷ്യനെ ഭയം കൊണ്ട് പരീക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു മനുഷ്യനെ വിശപ്പ് കൊണ്ട് പരീക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സാമ്പത്തികമായ പ്രതിസന്ധി കൊണ്ട് പരീക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപകടങ്ങളെ കൊണ്ടും കുടുംബത്തിൽ വേണ്ടപ്പെട്ടവരുടെ മരണം കൊണ്ടും കൃഷികളും വരുമാന മാർഗങ്ങളുമൊക്കെ മുടക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ വരും എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ സൂറത്തുൽ ബഖറയിലൂടെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നിലവിൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെയുള്ള ആ പ്രദേശവാസികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഇതെല്ലാം ഒത്തുചേർന്ന ഒരു പരീക്ഷണമാണ്.
എല്ലാം എല്ലാം ഒത്തുചേർന്ന ഒരു പരീക്ഷണം, അതാണ് വൻ പരീക്ഷണം. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ് ونقص من الأموال والأنفس والثمرات وبشر الصابرين والذين إذا أصابتهم مصيبة قالوا إنا لله وإنا إليه راجعون أولئك عليهم صلوات من ربهم ورحمة وأولئك هم المهتدون. സഹോദരാ സഹോദരി, ശ്രദ്ധിക്കണം. ഈ ഒരു ഘട്ടത്തിലാണ് ക്ഷമയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. ഈ ഒരു ഘട്ടത്തിലാണ് യഥാർത്ഥ തവക്കുലിന്റെ അഹ്ലുകാരെ ബോധ്യപ്പെടുന്നത്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ഗൗരവമായി നമ്മളിൽ ഓരോരുത്തരോടും പറഞ്ഞതാണ്, വലനബ്ലുവന്നകും, തീർച്ചയായും നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യുന്നതാണ്. ബിശൈഇൻ മിനൽ ഖൗഫ്, ഭയം കൊണ്ട് പരീക്ഷിക്കുന്നതാണ്.
എന്താണ് ഇപ്പം അവിടെയൊക്കെ കഴിയുന്നവരുടെ ഒരു ഭയം എത്രയാണ്? ഇന്നലെ നിലമ്പൂരിൽ നിന്ന് എനിക്കൊരു വിളി വന്നു. ഒരു സഹോദരൻ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ, വീടിന്റെ പിന്നിൽ വലിയ ഒരു മലയാണ്, ചിലയിടങ്ങളിലൊക്കെ ചെറിയ ചെറിയ പൊട്ടുകൾ കാണുന്നു, തൊട്ടടുത്തുള്ള പുഴയാവട്ടെ നിറഞ്ഞു കവിഞ്ഞ് വീട്ടിന്റെ തൊട്ടടുത്ത് വെള്ളമെത്തിയിട്ടുണ്ട്. വല്ലാത്തൊരാശങ്കയിലാണ്, കാർമേഘമാകെ ഉരുണ്ടുകൂടി നിൽക്കുന്നൊരവസ്ഥയാണ്, പ്രത്യേകം ദുആ ചെയ്യണേ എന്ന്.
ഈ നിലയിൽ ഭയപ്പാടോടെ കഴിയുന്നവരെത്രയാണ്? അല്ലാഹുവേ, കാവൽ നൽകണമേ അല്ലാ.
കാവൽ നൽകണേ അല്ലാ. മുഅ്മിനെ മനസ്സറിഞ്ഞ് ആമീൻ പറയണേ മുഅ്മിനെ. അള്ളാഹുവിനോട് മനമുരുകിയുള്ള തേട്ടത്തേക്കാൾ പ്രാധാന്യം മറ്റെന്തിനാണ്?
വല്ലാത്തൊരു കാലഘട്ടം. ദുആ കൊണ്ട് പോലും പരിഹാസങ്ങൾ നടക്കുന്നൊരു കാലഘട്ടല്ലേ ഇപ്പോ. ദ്വാരക്കുന്ന പോലെ കളിയാക്കുക, ദുആ തന്നെ ഒരു കളിത്തമാശയായി മാറുക. കുട്ടികളെപ്പോലും അതിനെ പ്രേരിപ്പിക്കുന്ന നിലയിൽ അവരുടെ പ്രാർത്ഥനയൊക്കെ വീഡിയോ എടുത്തിട്ട് അങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന അവസ്ഥാവിശേഷം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ അടുത്ത് Wayanad ടിൽ ഏതാനും മക്കളങ്ങനെ ഇരുത്തിയിട്ട് ആ മക്കളിങ്ങനെ ദ്വാരക്കുകയാണ്. നിങ്ങളിൽ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, കേട്ടിട്ടുണ്ടാവുമല്ലോ. എന്താണ് റബ്ബേ ആ ചെറിയ മക്കളുടെ ദുആ?
അവര് ദുആ ചെയ്യുന്നതിങ്ങനെയാണ്: അതിശക്തമായ മഴ കൊണ്ട് അല്ലാ, മഴ കൊണ്ട് നാടാകെ വെള്ളത്തിൽ മുങ്ങണം, സ്കൂളുകൾ മദ്രസുകൾ ഇല്ലാതെയാവണം, ഇനി ഖിയാമന്നാൾ വരെ സ്കൂളും മദ്രസും ഉണ്ടാകരുത്, ഇനി അങ്ങനെ സംഭവിച്ചില്ലെങ്കിലും നാളെയും മദ്രസ്, നാളെയും മറ്റന്നാളുമൊക്കെ മദ്രസ ഉണ്ടാവരുത്, അതിന് ശക്തമായ അതിശക്തമായ മഴ Wayanad ടിൽ നൽകണേ അല്ലാ. ജില്ലാ കലക്ടർക്ക് ലീവ് നൽകാനുള്ള മനസ്സ് നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു തരത്തിൽ പ്രാർത്ഥനയെ കളിയാക്കുന്ന അവസ്ഥ.
ചെയ്തത് മക്കളാണ് പോട്ടെ, അവർക്കത് വിവരമില്ല എന്ന് വിചാരിക്കുക. എന്നത് ഇതിങ്ങനെ വീഡിയോ എടുത്തിട്ട് പകർത്തി ഇതിങ്ങനെ ഫോർവേഡ് ചെയ്യുന്നതാരാ? ഇതിങ്ങനെ സെൻഡ് ചെയ്യുന്നതാരാ? എല്ലാം കളിയായി,
എല്ലാം തമാശയായി. പ്രാർത്ഥിക്കുന്നവരെ പരിഹസിക്കുക, പ്രാർത്ഥനയെ പരിഹസിക്കുക. അദാബ് വരാൻ മറ്റെന്ത് വേണം? മആദല്ലാ. ജല്ല ജലാലായ അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു പറയുന്നത് വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്, ഭയം കൊണ്ട് ഞാൻ നിങ്ങളെ പരീക്ഷിക്കും. വൽ ജൂഅ്, വിശപ്പ് കൊണ്ട് നിങ്ങളെ നാം പരീക്ഷിക്കും. വനഖ്സിം മിനൽ അംവാൽ, സാമ്പത്തിക മാന്ദ്യത കൊണ്ട് വരുമാന മാർഗങ്ങൾ മുടങ്ങി സമ്പത്ത് കമ്മിയാക്കി നിങ്ങളെ നാം പരീക്ഷിക്കും. വസ്സമറാത്ത്, കൃഷികളൊക്കെയാകെ തകർന്ന് ഒരു ധാന്യം പോലും കിട്ടാനില്ലാതെ ആ നിലയിലുള്ള പരീക്ഷണം നിങ്ങൾക്ക് നാം തരും. എന്നിട്ട് പടച്ച റബ്ബ് പറയുന്നതെന്താ? വബശ്ശിരി സ്വാബിരീൻ. ഇവിടെയെല്ലാം അല്ലാഹു നൽകുന്ന ഏറ്റവും വലിയ ഒരു മുന്നറിയിപ്പാണ് ഓർക്കേണ്ടത്. വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്നവർക്കാണ് സന്തോഷം. അവരെയാണ് സന്തോഷ വാർത്ത അറിയിക്കേണ്ടത്. ക്ഷമയുടെ പ്രാധാന്യം ഏറെ കൂടി വരികയാണ്.
അള്ളാഹു എല്ലാ ദുരിതത്തിലും ദുരന്തത്തിലും രോഗത്തിലും സാമ്പത്തിക ബുദ്ധിമുട്ടിലും എല്ലാത്തിലും ക്ഷമിക്കാനുള്ള ഒരു ഹിമ്മത്ത്, കഴിവ് നമുക്ക് നൽകട്ടെ.
അള്ളാഹു പറയുന്നത് വല്ലദീന ഇദാ അസാബത്തുഹും മുസീബ, അവര് അവർക്ക് വല്ല മുസീബത്തും എത്തിക്കഴിഞ്ഞാൽ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയാ. എന്നിട്ട് അള്ളാഹിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുകയും ചെയ്യുക. അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലീ ഖൈറം മിൻഹാ. ഈ ദുആ നമ്മൾ മറക്കരുത്. ഒരു മുസീബത്ത് വരുമ്പോ, ഒരാപത്ത് വരുമ്പോ, ഒരു ദുരന്തം നേരിടുമ്പോ
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ. ഈ ഒരു പ്രാർത്ഥന ഒരാൾ നടത്തി കഴിഞ്ഞാൽ എന്തൊക്കെയാണോ അയാൾക്ക് നഷ്ടപ്പെട്ടത് അതിനേക്കാൾ ഖൈറായത് അല്ലാഹു അയാൾക്ക് നൽകുമെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.